പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം, Exodus chapter eleven verse three. യഹോവ മിസ്രയീമ്യർക്ക് ജനത്തോട് കൃപ തോന്നുവാൻ ഇടയാക്കി. നാനൂറ്റി മുപ്പത് വർഷം മിസ്രയീമിൽ ജീവിച്ചിരുന്ന ഇസ്രായേൽ ജനം നാനൂറ് വർഷവും അടിമകളായിരുന്നു. ആ സമയത്ത് ഒന്നും തോന്നാത്ത ഒരു ദൈവകൃപ മിസ്രയീമ്യർക്ക് ജനത്തോട് തോന്നുവാൻ ഇടയായി. അതുവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന മിസ്രയീമ്യർക്ക് ഇപ്പോൾ ഇസ്രായേൽ ജനത്തോട് കൃപ തോന്നുകയാണ്. ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. യഹോവ ആ കൃപ തോന്നുവാൻ മിസ്രയീമിൽ കാരണക്കാരനായി. മറ്റുള്ളവർക്ക് നമ്മളോട് ദയ തോന്നുന്നതിൻ്റെ പിൻപിൽ ദൈവത്തിന്റെ കൃപാ കടാക്ഷം എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. നാം ഇപ്പോൾ എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിന് നമ്മളോട് കാണിക്കുന്ന കരുണയുടെയും കൃപയുടെയും പ്രതീകം മാത്രമാണ്. ഇസ്രായേൽ മക്കളോട് കരുണ തോന്നുവാൻ, കൃപ തോന്നുവാൻ ദൈവം നിദാനമായതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മോടും ദൈവത്തിന് കരുണ തോന്നുവാൻ ഇടയായി എന്നുള്ളതല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാനായിട്ടില്ല. ആരെങ്കിലും നമ്മളോട് ദയ കാണിക്കുന്നെങ്കിൽ, ആർദ്രത കാണിക്കുന്നെങ്കിൽ, സ്നേഹം കാണിക്കുന്നെങ്കിൽ, കരുണ കാണിക്കുന്നെങ്കിൽ അത് ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിയതുകൊണ്ട് മാത്രമാണ് എന്ന് നാം ചിന്തിക്കുമ്പോഴാണ് ദൈവത്തിന് സർവ്വമഹത്വവും നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുതന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നതും.